സുന്നി ഐക്യം വീണ്ടും സജീവ ചർച്ചയാവുകയാണ്. Samastha EK AP ലയനത്തിന് തടസ്സമാകുന്നത് ആരാണ്? മുസ്ലിം ലീഗിലെ മുജാഹിദ് വിഭാഗത്തിന് നേരെയാണ് AP വിഭാഗം വിരൽ ചൂണ്ടുന്നത്. ലയനത്തിന് തടസ്സം ലീഗിലെ മുജാഹിദ് നേതാക്കളാണെന്ന് Rahmathulla Saqafi Elamaram ഇന്ന് ന്യൂസ് മലയാളത്തോട് തുറന്നടിച്ചു. ഇരുവിഭാഗങ്ങളും ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്ന് Rahmathulla സഖാഫി പറയുമ്പോൾ Muslim League ഇടപെട്ടാൽ ലയനം സാധ്യമാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് EK വിഭാഗം നേതാവ് കൂടിയായ SYS സംസ്ഥാന സെക്രട്ടറി Musthafa Munduppara. ഇതോടെ വിഷയത്തിൽ Muslim League നിലപാട് നിർണായകമാകുന്നു. വിശദമായി നോക്കാം. ആദ്യം RDX.
സമസ്ത രൂപീകരണത്തിന്റെ 100-ാം വാർഷികം അടുത്ത വർഷം ആഘോഷിക്കാനിരിക്കെയാണ് EK AP വിഭാഗങ്ങൾ തമ്മിലുള്ള ലയന ചർച്ചകൾ വീണ്ടും സജീവമാകുന്നത്. ലയനം അനിവാര്യമെന്ന് EK വിഭാഗം SYS സംസ്ഥാന സെക്രട്ടറി Musthafa Munduppara പറഞ്ഞു. മുൻപ് നടന്ന ലയന ചർച്ച പാതി വഴിയിൽ നിലച്ചുപോയതിന് പിന്നിൽ ചില തൽപര കക്ഷികളാണെന്നും Muslim League ഇടപെട്ടാൽ ലയനം സാധ്യമാക്കാൻ കഴിയുമെന്നും Musthafa Munduppara ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
മുസ്ലിം ലീഗിന് ഇത് മധ്യസ്ഥം വഹിച്ചുകൊണ്ട് യോജിപ്പിക്കാൻ കഴിയും.
സമസ്തയിലെ EK വിഭാഗം ലയന നീക്കങ്ങൾക്ക് അനുകൂല നിലപാട് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് AP വിഭാഗവും പിന്തുണച്ച് രംഗത്തെത്തിയത്. Muslim League മധ്യസ്ഥത വഹിക്കണമെന്നതാണ് AP വിഭാഗത്തിന്റെയും ആഗ്രഹം. Muslim League സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ലയന ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരുന്നു. എന്നാൽ ലീഗിലെ മുജാഹിദ് വിഭാഗം ഇതിന് തുരങ്കം വച്ചുവെന്ന ആരോപണമാണ് AP വിഭാഗത്തിനുള്ളത്.
അതായത് മുസ്ലിം ലീഗിലെ മുജാഹിദ് വിഭാഗമാണോ?
തീർച്ചയായിട്ടും അങ്ങനെ മൈൻഡുള്ള ആളുകളായിരിക്കും അതിൻ്റെ പിന്നിൽ. അല്ലാത്തവർക്ക് യോജിക്കുന്നതിന് വിരോധം ഉണ്ടാകേണ്ടതില്ല.
AP വിഭാഗവും സമാന അഭിപ്രായം പങ്കുവച്ചതോടെ മുസ്ലിം ലീഗിന്റെ നിലപാട് നിർണായകമാണ്. RDX rap news Malayalam.
100 വയസ്സ് തികഞ്ഞ ചരിത്രമാണ് സമസ്തയുടേത്. 1921 മലബാർ കലാപത്തിന് ശേഷം കേരളത്തിലെ മുസ്ലിം സമുദായത്തിൽ പരിഷ്കരണവാദങ്ങൾ ഉയർന്നു. വഹാബി സലഫി ആശയധാരകൾക്കെതിരെ പരമ്പരാഗത ഇസ്ലാമിക പണ്ഡിതന്മാർ യോജിച്ചു. അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെടുന്നത് 1926. വരയ്ക്കൽ മുല്ലക്കോയ തങ്ങൾ പ്രഥമ പ്രസിഡന്റായും PV Muhammad മൗലവി ജനറൽ സെക്രട്ടറിയായി. അഹ്ലുസുന്ന വൽ ജമായത്ത് സുന്നി ആശയപ്രചാരണത്തിന് ആദർശ പോരാട്ടം ആരംഭിച്ചു. കേരളത്തിലെ മുസ്ലിം സമുദായത്തിന് മതപരവും ഭൗതികവുമായ മാർഗനിർദ്ദേശം നൽകുകയായിരുന്നു ലക്ഷ്യം. 1934 സമസ്തയുടെ ഭരണഘടന കോഴിക്കോട് വെച്ച് രജിസ്റ്റർ ചെയ്തു. ഇസ്ലാമിക പ്രബോധനം, മതവിദ്യാഭ്യാസ പ്രചാരണം, അന്ധവിശ്വാസ അനാചാര വിരുദ്ധത എന്നിവയൊക്കെയായിരുന്നു പ്രധാന ലക്ഷ്യങ്ങൾ. സമസ്തയ്ക്ക് കീഴിൽ ആയിരക്കണക്കിന് മഹലുകളും ആരാധനാലയങ്ങളുമുണ്ട്. മതപഠനത്തിന് സമസ്തയുടെ കീഴിൽ വിവിധ മദ്രസകളും പ്രവർത്തിക്കുന്നുണ്ട്. സമസ്തയിലെ പിളർപ്പിന് കാരണമാകുന്നത് 1989 ചില സംഭവവികാസങ്ങളാണ്. കാരണം പണ്ഡിതർക്കിടയിലുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളും ഭരണ സാമ്പത്തിക തർക്കങ്ങളുമാണ്. EK Abubakar മുസ്ലിയാരെ പിന്തുണച്ചവർ EK വിഭാഗമെന്നറിയപ്പെടുകയും AP Abubakar മുസ്ലിയാരെ പിന്തുണച്ചവർ AP വിഭാഗമെന്നറിയപ്പെടുകയും ഒക്കെ ചെയ്തു. ഇത് ലളിതമായി ഇങ്ങനെ അങ്ങ് പറഞ്ഞു പോവുകയാണ്.
EK സുന്നികൾ ഭൂരിഭാഗവും Muslim League അനുകൂലികളാണ് എന്നുള്ളതാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. AP സുന്നികൾക്കിടയിൽ ഇടത് അനുഭാവികളാണ് കൂടുതലുള്ളത് എന്ന് പറയുമെങ്കിലും അവർക്ക് സ്വതന്ത്രമായി എവിടെയും പ്രവർത്തിക്കാവുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. എല്ലാ വിഭാഗത്തിലും അവർ ഉൾപ്പെടുന്നുമുണ്ട്. സമസ്തയിലെ ഇരു വിഭാഗങ്ങളും കേരളത്തിലെ നിർണായക സ്വാധീന ശക്തികളാണ്. വിദ്യാർത്ഥി യുവജന വിഭാഗങ്ങളടക്കം അനവധി പോഷക സംഘടനകളും സ്ഥാപനങ്ങളും അവർക്കുണ്ട് എന്ന സാഹചര്യവുമുണ്ട്. ഇതിപ്പോൾ ഈ സമസ്തയുടെ ഐക്യം എന്നത് എല്ലാ കാലത്തും ഉയർന്നു വരുന്ന ഒരു വിഷയമാണ്. പക്ഷേ 2018-ന് ശേഷം അത് കുറെ കൂടി സജീവമായി ചർച്ചയായിരുന്നു. 2018-ൽ ഈ സലഫി മുജാഹിദ് വിഭാഗങ്ങളിൽ നിന്നുയരുന്ന ഒരു വെല്ലുവിളി നേരിടാൻ, ആ ആശയധാരയുടെ വെല്ലുവിളി നേരിടാൻ വേണ്ടി ഒരുമിച്ച് നിൽക്കണമെന്നൊക്കെയുള്ള ചർച്ച ഉയർന്നു വന്നു. അത് കുറച്ച് സീരിയസ് ആയി. അതിനുശേഷം ആ ചർച്ചകൾ പിന്നീട് എപ്പോഴും വരുമ്പോൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത വണ്ണം ഗൗരവത്തിലാണ് ആ ചർച്ചകൾ ഉയരാറ്. പക്ഷേ ആ നിലയ്ക്ക് എളുപ്പത്തിൽ സാധ്യമായ ഒന്നാണോ ഇപ്പോഴത്തെ നോട്ടത്തിൽ ഒരു ഐക്യം?
ഉറപ്പായും അങ്ങനെ എളുപ്പത്തിൽ സാധ്യമാകുന്ന കാര്യമല്ല, നടന്നാൽ നല്ല കാര്യം എന്നുള്ളതാണ് പറയാനുള്ളത്. സമസ്തയുടെ ചരിത്രത്തിൽ തന്നെ നമ്മൾ പറയുന്നു, സമസ്ത രൂപീകരിക്കപ്പെടാനുണ്ടായ സാഹചര്യം തന്നെ ഈ വിധത്തിൽ വഹാബി, സലഫി, കുറച്ചുകൂടെ മൗലികവാദത്തിൽ ഊന്നിയിട്ടുള്ള ആശയധാരകളെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ടാണ് പണ്ഡിതന്മാർ ആ വിധത്തിൽ മലബാർ കലാപത്തിന് ശേഷം, ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് ശേഷം ഉണ്ടായിട്ടുള്ള ആശയധാര രൂപപ്പെടുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ മുസ്ലിം സമുദായത്തെ ഒരു കൃത്യമായ ദിശയിലേക്ക് നയിക്കുന്നതിനും മുസ്ലിം സമുദായത്തിനെ ഇന്ന് കാണുന്ന വിധത്തിൽ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിനും സമസ്ത വഹിച്ചിട്ടുള്ള പങ്ക് അത് വലിയ രീതിയിൽ തന്നെയാണ്, മറ്റൊരു വിധത്തിലും മാറിപ്പോകാത്ത വിധത്തിൽ. മാത്രമല്ല, മൗലികവാദ ചിന്തകൾ ഒരുപാട് കൂടുന്ന കാലങ്ങളിൽ ഉൾപ്പെടെ സമസ്ത അതിൻ്റെ സത്വം എന്താണ് കേരളത്തിലെ മുസ്ലിം പാരമ്പര്യം എന്നുള്ളതും ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള മതനിരപേക്ഷ സമൂഹത്തെ നിലനിർത്തിക്കൊണ്ടുപോകാൻ സമസ്തയ്ക്ക് എല്ലാ കാലത്തും സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹർഷൻ പറഞ്ഞതുപോലെ ആ ഡാറ്റാ ഷീറ്റിൽ ഉണ്ടായിരുന്ന പോലെ പിളർപ്പ്, അതിന് പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ പിളർപ്പ് ഏതെല്ലാം തരത്തിൽ മലബാർ മേഖലയിൽ ഉൾപ്പെടെ മാറി അത് വലിയ സംഘടനകളിലേക്ക് ഉൾപ്പെടെ തെരുവുകളിലേക്ക് ഉൾപ്പെടെ വലിച്ചിഴക്കപ്പെടുന്ന സാഹചര്യങ്ങൾ വന്നു. ഇപ്പോൾ ഇവിടെ പ്രശ്നമായി നിൽക്കുന്നത് രണ്ട് വിഭാഗം ആളുകളും പറയുന്നു, ഇതിൽ കടന്നുകൂടിയിട്ടുള്ള ഒരുപാട് ആളുകളാണ് ഇപ്പോൾ ഈ യോജിപ്പിനെ ഭിന്നമായി നിൽക്കുന്നത്, അല്ലെങ്കിൽ അതിന് തടസ്സവാദമായി നിൽക്കുന്ന എന്നതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി പറയുന്നത്. അതേസമയം തന്നെ അവർ പറയുന്നുണ്ട് Muslim League ഇന് ഇക്കാര്യത്തിൽ വലിയ റോളുണ്ട്, അതിൽ ചെയ്യാൻ സാധിക്കും എന്നുള്ളത്. പക്ഷേ അപ്പോഴും AP വിഭാഗം സമസ്തയിലെ നേതാക്കൾ ഉൾപ്പെടെ പറയുന്ന ഒരു കാര്യം, മുസ്ലിം ലീഗിനുള്ളിലുള്ള ചില ആളുകൾക്ക് പോലും ഇപ്പോൾ ഈ യോജിപ്പുമായി ബന്ധപ്പെട്ട് താല്പര്യങ്ങളില്ല, മറ്റൊരുപാട് താല്പര്യങ്ങൾ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണല്ലോ ആരോപണമായി നിൽക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൽ ലീഗ് നേതൃത്വം അല്ലെങ്കിൽ സമസ്തയിലെ നേതൃത്വങ്ങൾ ഉൾപ്പെടെ തിരിച്ചറിയേണ്ടത് ആരാണ് ഈ വിധത്തിൽ ഈ യോജിപ്പിന് തടസ്സമായി നിൽക്കുന്നതെന്ന് തിരിച്ചറിയുകയും അത് എളുപ്പത്തിൽ അങ്ങനെ എടുത്തു മാറ്റാൻ സാധിക്കില്ല, അത് വലിയ പ്രോസസ്സായിരിക്കും എന്ന് കരുതുന്നു. പക്ഷേ ഈ 100-ാം വർഷത്തിൽ ആ ഐക്യത്തിന് അവർക്കൊരു സാഹചര്യം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ കളമുണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
റൈറ്റ്. ഇതിൽ എനിക്ക് തോന്നുന്നത് ഇപ്പം 100-ാം വാർഷികമാവുകയാണ്, 100-ാം വാർഷികാഘോഷങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ ചർച്ചകൾ വീണ്ടും സജീവമായത്. അതിലൊരു മുമ്പുണ്ടായിരുന്ന സാഹചര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മുമ്പൊക്കെ ആണെങ്കിൽ ഈ പരസ്പരമുള്ള പള്ളിപിടുത്തം അടക്കമുള്ള പ്രശ്നങ്ങളും തെരുവിൽ തല്ലുന്ന പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിനൊക്കെ മാറ്റം വന്നിരിക്കുന്നു. ഇപ്പോൾ അങ്ങനെയല്ല ഒരു സാഹചര്യം നിലനിൽക്കുന്നത്. മാത്രമല്ല, ഇത് മുമ്പ് ഇതിൻ്റെ ഒരു പഴയ ചരിത്രം നോക്കിയാൽ തീർച്ചയായും സമസ്തയുടെ നേതൃത്വം എല്ലായ്പ്പോഴും തന്നെ ഒരു ലീഗ് അനുകൂലികളൊന്നും ആയിരുന്നില്ല. അത് പ്രത്യേകിച്ച് ഒരു കോൺഗ്രസ് ധാരയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരായിരുന്നു സമസ്തയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം. ഇപ്പോൾ ഇ കെ അബൂബക്കർ മുസ്ലിയാർ അടക്കമുള്ളവരുടെ കാര്യം ആ നിലയ്ക്ക് തന്നെയാണ് പരിഗണിക്കേണ്ടത്. പക്ഷേ അതിനുശേഷമാണ് പിന്നീട് ലീഗിൻ്റെ ഒരു മേൽക്കൈയിലേക്ക്, അത് പാണക്കാട് തങ്ങളുടെ വരവോടെയൊക്കെയാണ് അത് പൂർണ്ണമായി ഏതാണ്ട് ലീഗിൻ്റെ സ്വാധീനമുള്ള ഒരു സംവിധാനമായി ഈ ഇ കെ സമസ്ത വിഭാഗം മാറുന്നത്. അപ്പുറത്ത് സ്വാഭാവികമായും ഇ കെ സമസ്ത വിഭാഗത്തിന് ലീഗിൻ്റെ പിന്തുണയുണ്ട്, ലീഗിന് അധികാരത്തിൻ്റെ ഒരു സാധ്യതയുമുണ്ട് എന്നുള്ളത് കൊണ്ട് അപ്പുറത്ത് സ്വാഭാവികമായ ഒരു ഐക്യം എന്ന നിലയ്ക്ക് പലപ്പോഴും ഇടതുമുന്നണിയോട് സഹകരിച്ചു പോകുന്ന രീതിയാണ് AP സമസ്തയ്ക്കുണ്ടായത്. ഇതിൽ ശ്രദ്ധേയമായ കാര്യം, ഇത് ഈ രണ്ട് വിഭാഗങ്ങൾക്കിടയിലുള്ള തർക്കം മാത്രമാണെങ്കിൽ അത് മുസ്ലിം സമുദായത്തിനിടയിൽ നിൽക്കുന്ന മാത്രം വിഷയമാണ്. പക്ഷെ അതിനപ്പുറത്ത് വിശാലമായ രാഷ്ട്രീയത്തിലേക്ക് കൂടി ഇത് കടക്കുന്നുണ്ട്. കാരണം ലീഗിനാണ് ഇതിലെന്തെങ്കിലും ചെയ്യാനുള്ളത് എന്നുള്ള ചർച്ച ഈ സമസ്തയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഉയരുമ്പോൾ സ്വാഭാവികമായും ലീഗിൻ്റെ ഒരു വോട്ട് ബാങ്കിലേക്ക് AP വിഭാഗം കൂടി വരുന്നതിനെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ അതിനെ കണക്കാക്കുന്ന ചിലരുണ്ട്. അത് വളരെ പരിമിതമായി എണ്ണം ആളുകൾ മാത്രമാണ്. അതിനപ്പുറത്ത് ഒരു ഐക്യം, സുന്നി ഐക്യം എന്ന വിശാലമായ അർത്ഥത്തിൽ കാണുന്നവരും ഏറെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആ സുന്നി ഐക്യം എന്നുള്ളത് ആശയപരമായി ഒരു ഭിന്നതയുമില്ലാത്ത ഒരു വിഭാഗം, തീർച്ചയായും ഭരണപരമായ ചില കാരണങ്ങൾ കൊണ്ടും പിന്നെ മൗലികമായ ചില തർക്കങ്ങൾ മുമ്പ് മുതൽ നിലനിന്നിരുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ കൊണ്ട് വഴിപിരിഞ്ഞു പോയവരാണ്. ഇവർക്ക് ഒരുമിച്ച് നിൽക്കുന്നതിന് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. എന്താണ് പ്രാദേശിക സ്വത്വം വേറൊരു തരത്തിൽ പേറുന്നവരുമാണ്, ആ വിശ്വാസധാരയിൽ തന്നെ ആ നിലയ്ക്ക് പേറുന്നവരാണ്. അപ്പോൾ അവർക്ക് ഒരുമിച്ച് നിൽക്കുന്നതിന് മറ്റു പ്രശ്നങ്ങളില്ല. ഇതിനുള്ളിൽ ഉയരുന്ന ഒരു പ്രശ്നം ഈ സലഫി ആശയധാരയുടെ ഒരു വലിയ സ്വാധീനം ലീഗിനുള്ളിലുണ്ട്. അവർക്ക് ലീഗിലെ നിയന്ത്രണം ഏതാണ്ട് ഒരു പരിധി വരെയെങ്കിലും ലീഗിലെ തീരുമാനങ്ങളിലെ നിയന്ത്രണം അവരുടെ കയ്യിലുണ്ട്. അവരുടെ ഇടപെടൽ ഇപ്പം ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങളൊന്നും തീർച്ചയായും ഒരു ലീഗ് അനുകൂലി എന്ന നിലയ്ക്ക് പറയാൻ പറ്റുന്നയാളല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായും അദ്ദേഹത്തിനെതിരെയുള്ള ഒരു വലിയ വിഭാഗം ലീഗിനുള്ളിൽ തന്നെയുണ്ട്. പരസ്യമായി തന്നെ, മുമ്പില്ലാത്തവണ്ണം പരസ്യമായി തന്നെ അത്തരം പ്രതികരണങ്ങളൊക്കെ നടത്തുന്ന ആളുകൾ തന്നെ അതിലുണ്ട്. മുമ്പും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. മുമ്പത്തെ പഴയ തർക്കങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ ഇപ്പോഴത്തെ തർക്കങ്ങളൊന്നും അല്ല. കാരണം അതിനേക്കാളൊക്കെ രൂക്ഷമായ ഭാഷയിലും ഒരുപക്ഷെ നമ്മൾ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങളായി നടത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ള വിഭാഗങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ ആ പ്രശ്നങ്ങൾ ആ നിലയ്ക്കല്ല നിൽക്കുന്നത്. പക്ഷേ ഐക്യപ്പെട്ടു പോകുന്നതിനൊരു തടസ്സം ആ നിലയ്ക്ക് രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ തന്നെയാണ് ഉള്ളത് എന്നതാണ്. ആ രാഷ്ട്രീയപരമായ കാരണങ്ങൾ കേവലം ഇപ്പോൾ നോക്കിയാൽ ഈ സലഫി ആശയധാരയുടേത് മാത്രമല്ല, ഇപ്പോൾ ലീഗിൻ്റെ ആശയപരമായി ഇതിനെ മുന്നോട്ട് നയിക്കുന്നതിൽ, അല്ലെങ്കിൽ സമസ്തയിലെ ഒരു വിഭാഗത്തെ ആശയപരമായി അതിനെ മുന്നോട്ട് നയിക്കുന്നതിൽ അതിനുള്ളിൽ ഒരു പങ്കാളിത്തം ഇല്ലെങ്കിൽ കൂടി ഈ ഒരു ജമായത്ത് ആശയധാര കൂടി കടന്നു വന്നിട്ടുണ്ട് എന്നുള്ള ചർച്ച വളരെ സജീവമാണ്. അതിപ്പോൾ വാഫി ഫഫിയ വിവാദവുമൊക്കെ നമുക്ക് തൊട്ട് മുന്നിലുണ്ടല്ലോ. അതുമൊക്കെയായി ബന്ധപ്പെട്ട് നോക്കിയാൽ അവിടേക്ക് കടന്നു വന്ന ചർച്ച ചെയ്ത് സലഫി ആശയധാര എന്നുള്ളതല്ല, അത് കടന്നു വന്നത് ഇത് ജമാഅത്ത് ആശയധാരയിലേക്കാണ് അത് കൊണ്ടുപോകുന്നത്. ജമാഅത്ത് വേദിയിലെ പ്രാസംഗികനായ ഒരു പണ്ഡിതൻ ഇതാ ഇവിടെ സമസ്തയെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ള ചർച്ചയിലേക്കാണ് അത് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കുറേ കൂടി ഗൗരവതരമാണ്, അത്ര എളുപ്പത്തിൽ പരിഹരിക്കാവുന്നതുമല്ല, ഇത് എളുപ്പത്തിൽ സാധിക്കുന്നതുമല്ല. തൽക്കാലം ഈ ചർച്ചകൾ ഇങ്ങനെ നടക്കും എന്നുള്ളത് ഒഴിച്ചാൽ ഈ 100-ാം വാർഷികത്തിൽ എന്തായാലും സമസ്തയുടെ ഐക്യം ഉണ്ടാകുമെന്ന് ഞാൻ തൽക്കാലം കരുതുന്നില്ല. സമസ്ത എന്നല്ല, ഈ സുന്നി ഐക്യം എന്നതിൽ ആ നിലയ്ക്ക് സാധ്യമാകുമെന്ന് ഞാൻ കരുതുന്നില്ല. ഈ ചർച്ചകൾ ഈ നിലയ്ക്ക് നടക്കും. കാരണം ഇതിനകത്ത് ഒരു കാര്യം കൂടെ ഞാൻ പറയാം. സമസ്തയ്ക്കുള്ളിലെ തർക്കം പരിഹരിക്കുന്നതിന് വേണ്ടി ലീഗ് കൂടി മുൻകൈയെടുത്ത് ഒരു പരിഹാര ശ്രമമൊക്കെ നടത്തുകയും ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കുകയും ചെയ്തത് ഏതാനും ദിവസം മുമ്പാണ്, രണ്ടാഴ്ചയായിട്ടുള്ളൂ അത് രൂപീകരിച്ചിട്ട്. പക്ഷേ അത് പരാജയപ്പെട്ടു എന്നുള്ള വാർത്തയായി ഇന്ന് പുറത്തു വരുന്നത്. ആ ഐക്യശ്രമം പരാജയപ്പെട്ടു എന്നുള്ളത്. ഇതിനിടയ്ക്ക് തന്നെ ഇത് രൂപീകരിച്ചതിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്, ഈ സമസ്തയുടെ 100-ാം വാർഷികാഘോഷത്തിന് വേണ്ടിയുള്ള പിരിവ് തടയാൻ ഒരു വിഭാഗം ഇതിനകത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അപ്പോൾ സമസ്തയ്ക്കുള്ളിൽ തന്നെ ആ നിലയ്ക്കുള്ള ആശയ പ്രശ്നങ്ങളുണ്ട്, ആശയപരമായ ഭിന്നതയുണ്ട്. അവിടെ വേറൊരു കാര്യമുണ്ട്. അത്തരം ഭിന്നതകൾ ഈ സമസ്തയ്ക്കുള്ളിൽ തന്നെയുള്ള പരമ്പരാഗത സുന്നി അടിയുറച്ച സുന്നി ആശയധാര തന്നെ സംരക്ഷിച്ച് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആ മാപ്പിള സ്വത്വം പേറുന്ന അങ്ങനെ ഉള്ള ഒരു വലിയ സമൂഹത്തെ ഈ സംഘർഷത്തിനിടയിലും AP വിഭാഗം പിന്തുണയ്ക്കുന്നു എന്നുള്ള കൗതുകകരമായ കാഴ്ച ഒരുപക്ഷെ ചരിത്രത്തിലാദ്യമായി ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ആ നിലയ്ക്കുള്ള ഒരു ഐക്യം ഒരുപക്ഷെ സാധ്യമായേക്കാം.
ഉറപ്പായി. എനിക്ക് തോന്നുന്നത് ലളിതമായി കഴിഞ്ഞാൽ ഇപ്പോൾ മധ്യ തിരുവിതാംകൂറിലെ ആളുകൾക്കൊന്നും ഇത് മനസ്സിലായിട്ടില്ലെങ്കിൽ യാക്കോബായ ഓർത്തഡോക്സ് തർക്കം നോക്കിയാൽ മതി.
അതെ അതെ.
പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഒന്നാണ്, ഉടുക്കുന്ന വസ്ത്രം, ഈ ആചാരപരമായ വസ്ത്രം ഒന്നാണ്, എല്ലാം ഒന്ന് തന്നെയാണ്. പ്രശ്നം എന്താണ്? അധികാരമാണ്, സാമ്പത്തികമാണ്.
അല്ല, ഇതിലതിപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഇവിടെ ഇത് അങ്കമാലി, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കത്തോലിക്ക സഭയ്ക്ക് ഉള്ളിലുള്ള തർക്കം നോക്കിയാൽ എന്താണ്?
അതിരൂപത.
ഈ പ്രാർത്ഥനയിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ആകെപ്പാടെ ഒരു ഒറ്റ വ്യത്യാസമേ ഉള്ളൂ. അതായത് ജനാഭിമുഖ കുർബാനയാണോ അതല്ല അൾത്താരയ്ക്ക് അഭിമുഖമായിട്ടുള്ള കുർബാനയാണോ വേണ്ടതെന്നുള്ള കാര്യത്തിലാണ് അവിടെ ആകെപ്പാടെ തർക്കം നിലനിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സാമുദായിക സംഘടനകൾ, മതസംഘടനകൾ ഇത്തരം ചെറിയ ചെറിയ വിഷയങ്ങളാണ് വലിയ തർക്കങ്ങളായി പരിണമിക്കുക. ആ നിലയ്ക്ക് മാത്രം പക്ഷേ ഇതിനെ കാണാൻ പറ്റില്ല. കാരണം ഇതിൽ രാഷ്ട്രീയം കൂടി ഉൾച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട്.
അതെ.
കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന രണ്ട് സംഘടനകൾ വൈരം മറന്നൊന്നിക്കുന്ന സാഹചര്യം സമുദായത്തിനപ്പുറത്തേക്ക് കേരള രാഷ്ട്രീയത്തിലും പ്രതിഫലിക്കുക തന്നെ ചെയ്യും. അങ്ങനെ സംഭവിച്ചാൽ Muslim League മുൻകൈയെടുത്താണ് അത് സാധ്യമാകുന്നതെങ്കിൽ അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യവും ഇരട്ടിയാകും. മുസ്ലിം ലീഗിനുള്ളിലെ നേതൃസമവാക്യത്തെ പോലും മാറ്റിമറിക്കാൻ കെൽപ്പുള്ളതാണത്. പക്ഷേ വ്യവസ്ഥാപിതമായ രണ്ട് മഹാപ്രസ്ഥാനങ്ങളായി മാറിയ ഇരുവിഭാഗത്തിനും പെട്ടെന്ന് യോജിച്ചൊറ്റ സംഘടനയായി മാറാനാകുമോ എന്നത് വലിയ ചോദ്യവുമാണ്. ആദ്യം അടുത്ത വിഷയത്തിലേക്ക്.